ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ കഥയിലാണെങ്കിൽ ശിവനും ഹരിയും കഴിക്കാനിരിക്കുന്നു. ഹരിയാണെങ്കിൽ അഞ്ജുവിനെ വിളമ്പി കൊടുക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ കണ്ണനാണ് അവരടുത്തേക്ക് വരുന്നത്. ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര പെട്ടെന്ന് ഇങ്ങ് വന്നോ എന്ന്, എന്തിനാണിപ്പോൾ വന്നതെന്നൊക്കെ ചോദിക്കുന്നു. ആണെങ്കിൽ കണ്ണനെ അവിടെ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നീ ആണെങ്കിൽ കടയിൽ പോകുക, അല്ലെങ്കിൽ നിനക്ക് പഠിക്കാനൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുന്നു. കണ്ണൻ അപ്പോൾ പറയാണ്, ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞു, പിന്നെ എന്തിനാണ് വെറുതെ കടയിൽ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പറയാണ്, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങ് പോകുന്നില്ലേ, അവിടെയാണെങ്കിൽ ബാലേട്ടൻ തനിച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് നീ പോയിട്ട് വരാൻ പറയുന്നു. കണ്ണൻ അപ്പോൾ പറയാണ്, ഞാനെങ്ങും കടയിൽ പോകുന്നില്ല എന്ന്. ഹരി അപ്പോൾ പറയാണ്, എങ്കിൽ പോയി ഉമ്മറത്തിരിക്കാൻ. അപ്പോൾ കണ്ണൻ ചോദിക്കുകയാണ്, ഞാനിവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന്. ആണെങ്കിൽ മനസ്സിൽ സ്വയം പറയാണ്, ഒന്നും വേണ്ടായിരുന്നു എന്ന്. ഞാൻ അപ്പോൾ പറയണം, എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ഹരി പറയണം, ഒരു ചുറ്റിക്കളിയില്ല, നീ ആണെങ്കിൽ അഞ്ജുവിനെ വിളിച്ചിട്ട് ഉമ്മറത്തെങ്ങാണം പോയിരിക്കാൻ പറയുന്നു. ഞാൻ അപ്പോൾ പറയണം, എങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പി തരാമെന്ന്. ആണെങ്കിൽ കണ്ണനോട് ഇവിടെ നിന്ന് പോകാമോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയാണ്, കുഞ്ഞേട്ടത്തിയെ ഞാൻ വിളിക്കുന്നില്ല, തുണി അലക്കാൻ പോയിരിക്കുക, എങ്കിൽ ഞാൻ കൊച്ചേട്ടത്തിയെ വിളിക്കാമെന്ന്. അതിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നെയും കൊച്ചേട്ടത്തിയെ ഒഴിവാക്കിയിട്ട് ഒരു പ്ലാനിങ്ങും വേണ്ട എന്ന് പറഞ്ഞിട്ട് കണ്ണനാണെങ്കിൽ കൊച്ചേട്ടത്തിയെന്ന് വിളിക്കുകയാണ്. അപ്പോൾ ശിവനോട് പറയണം, മൊത്തത്തിൽ കൊളവായെന്നാ തോന്നുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ കണ്ണനോട് പറയാണ്, ഞാൻ വരുവാണെന്ന്. ആണെങ്കിൽ കണ്ണനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് എന്നെ കിടന്ന് വിളിച്ചതെന്ന്. അപ്പോഴാണ് ഹരിയും ശിവനെയും കാണുന്നത്. എന്താണിപ്പോൾ വന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്, നീ അഞ്ജുവിനെ വിളിക്കാൻ പറയുന്നു. അപ്പോൾ ചോദിക്കുകയാണ്, അതെന്താ ഞാൻ വിളമ്പി കൊടുത്താൽ ശിവൻ കഴിക്കില്ലേ എന്ന്. ശിവനാണെങ്കിൽ അപ്പോഴും മനസ്സിൽ പറയാണ്, ഇത് അവിടെ നിന്നും കൈവിട്ടു പോയെന്ന്. ആണെങ്കിൽ വീണ്ടും അപർണയോട് പറയാണ്, നീ പറയുന്നത് കേൾക്കാൻ. അപർണ അപ്പോൾ പറയാണ്, ഇത് ശരിക്കും എന്നെ ഇൻസൾട്ട് ചെയ്യുകയാണെന്ന്. അപ്പോൾ വേറെ വഴിയില്ലാതെ അപർണയോട് പറയാണ്, ഹരി വന്നേക്കുന്നത് അഞ്ജലിയോട് സംസാരിക്കാൻ വേണ്ടിയാണെന്ന്. ശിവനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ഹരിയേട്ടനെല്ലാം കൊളവാക്കുകയാണല്ലോ എന്ന്. അപർണയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് ശിവനെ കളിയാക്കുകയാണ്, ഇതെന്താ കള്ളക്കാമുകനെ പോലെ നിങ്ങളൊന്നും സംസാരിക്കാറില്ലേ എന്ന് ചോദിക്കുന്നു. ശിവൻ അപ്പോൾ പറയാണ്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്, ഇതൊക്കെ ഹരിയേട്ടൻ്റെ പ്ലാനാണെന്ന്. ആണെങ്കിൽ വീണ്ടും അപ്പുവിനോട് റിക്വസ്റ്റ് ചെയ്യുവാണ് അഞ്ജുവിനെ വിളിച്ചിട്ട് വരാൻ. അപ്പോൾ അപ്പു ആണെങ്കിൽ കളിയാക്കുകയാണ്, ഇത്ര വീരശൂര പരാക്രമിയായിട്ട് സംസാരിക്കാൻ ഇത്ര മടിയോ എന്ന്. ഇവനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഏത് സമയത്താണോ ഞാൻ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്, ഇവളോട് സംസാരിക്കാൻ വേണ്ടി ഇത്ര കഷ്ടപ്പെടണമോ എന്ന്. ആണെങ്കിൽ ഹരിയേട്ടനോട് പറയാണ്, ശരിക്കും നാണക്കേടായി, ഞാൻ പറഞ്ഞതല്ലേ രാത്രിയിൽ സംസാരിച്ചോളാമെന്ന്. അപ്പോൾ ഹരി ചോദിക്കുകയാണ്, ഇന്നലെ രാത്രി തൊട്ട് രാവിലെ വരെ സമയമുണ്ടായിരുന്നു, എന്നിട്ട് നീ എന്താണ് സംസാരിക്കാഞ്ഞത്? അതുകൊണ്ട് ഇനി ഇപ്പോഴത്തെ നാണക്കേട് നീ സഹിച്ചേ പറ്റത്തുള്ളെന്ന് പറയാണ് ഹരി.
ആണെങ്കിൽ അഞ്ജലിയുടെ അടുത്ത് പോയിട്ട് പറയാണ്, നിന്റെ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്, നിന്റെ പുള്ളിക്കാരൻ മാത്രമല്ല എൻ്റെ പുള്ളിക്കാരനും വന്നിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് വന്നിരിക്കുന്നത്, പക്ഷേ നിന്റെ പുള്ളിക്കാരന് നീ തന്നെ വിളമ്പി കൊടുക്കണമെന്നാണ് പറയുന്നത്, അതുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് അഞ്ജുവിനെ വിളിച്ചുകൊണ്ട് പോകുന്നു. ആണെങ്കിൽ അഞ്ജുവിനെ കൂട്ടിയിട്ട് ശിവൻ്റെ ഹരിയുടെ അടുത്ത് വരുന്നു. എന്നിട്ട് അപ്പു പറയുകയാണ്, നിന്റെ പുള്ളിക്കാരനാണെങ്കിൽ നിന്റെ കൈകൊണ്ട് വിളമ്പിക്കൊടുത്താലേ കഴിക്കുള്ളെന്ന് വാശിയാണെന്ന്. ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നേരിട്ട് ശിവനോട് തന്നെ ചോദിച്ചോളാൻ അപ്പു പറയുകയാണ്. അപ്പോൾ ശിവൻ പറയുകയാണ്, ചുമ്മാതിരിക്ക അപ്പു ഏട്ടത്തീന്ന്. അപ്പു അഞ്ജു ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ വേണ്ടി പോകുന്നു. ഹരിയാണെങ്കിൽ ശിവനോട് പറയാണ്, നീ കുറച്ചുകൂടെ സ്മാർട്ടായിട്ടിരിക്കുക, നിന്റെ ഇരിപ്പ് കണ്ടാൽ തോന്നും ഏതോ ഒരു അന്യ വീട്ടിൽ കാമുകിയെ കാണാൻ വന്ന പോലെയെന്ന്. ശിവൻ അപ്പോൾ പറയാണ്, ഇങ്ങനെയൊന്നും വേണ്ടായിരുന്നുവെന്ന് ഇപ്പം തോന്നുന്നെന്ന്. അഞ്ജലിയാണെങ്കിൽ ഹരിക്ക് ആദ്യം ഇഡലി കൊടുക്കുന്നു. അപ്പോൾ ഹരി പറയാണ്, 2 ഇഡലി മതിയെന്ന്. ഹരി അപ്പോൾ ചോദിക്കുകയാണ്, അതിൽ കൂടുതൽ കഴിക്കുന്നതാണല്ലോ, ഇന്ന് എന്തു പറ്റിയെന്ന്. ശിവനാണെങ്കിൽ അഞ്ജലിയോട് പറയുകയാണ്, ഹരിയേട്ടന് നിറയെ വിളമ്പിക്കൊടുക്കാൻ. അപ്പോൾ ശിവനോട് ഹരി പറയുകയാണ്, കൂടുതൽ സെൽഫ് ഗോൾ അടിച്ച് തോറ്റു പോകരുതെന്ന്. ഹരി പറയാണ്, ഞാനാണെങ്കിൽ വടയൊക്കെ കഴിച്ചിട്ട് വയറ് നിറഞ്ഞിരിക്കുക, നീയാണെങ്കിൽ ശിവന് നിറയെ വിളമ്പി കൊടുക്കാൻ പറയുന്നു. അഞ്ജലിയാണെങ്കിൽ ശിവനും വിളമ്പിക്കൊടുക്കുകയാണ്. വിളമ്പിക്കൊടുത്ത് കഴിയുമ്പോഴാണെങ്കിൽ അമ്മ വിളിക്കുകയാണ് അഞ്ജുവിനെ. ഹരി അപ്പോൾ സ്വയം പറയുകയാണ്, പണി പാളിയെന്നാ തോന്നുന്നതെന്ന്. ഹരിയാണെങ്കിൽ അപ്പുവിനോട് പറയാണ്, നീ ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ. അങ്ങനെ അപ്പുവാണ് പോകുന്നത്. അപ്പുവാണെങ്കിൽ തിരിച്ചു വന്നിട്ട് പറയാണ്, ഞാൻ ചെന്നിട്ട് ഇഷ്ടപ്പെട്ടില്ല, അഞ്ജു തന്നെ ചെല്ലണമെന്നാണ് പറയുന്നത്. എന്നിട്ട് ഞാൻ മരുന്നെടുത്തത് കൊടുത്തത് ശരിയായിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അഞ്ജു തന്നെ മരുന്നൊക്കെ എടുത്തു കൊടുക്കണമെന്നാണ് പറയുന്നത്. അഞ്ജുവാണെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ അപർണ ചോദിക്കുകയാണ്, ഇന്ന് രാത്രി തൊട്ട് നേരം വെളുക്കുന്നിടം വരെ നിങ്ങൾക്ക് സംസാരിച്ചു കൂടെ എന്ന്. ഹരിയാണെങ്കിൽ ശിവനോട് പറയാണ്, കുറച്ച് ലേറ്റായിട്ട് കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി, അപ്പോഴത്തേക്കും അഞ്ജു വരുമെന്ന്. അപ്പോൾ അപർണ പറയാണ്, പെട്ടെന്നൊന്നും വരത്തില്ല, അമ്മയെ മരുന്ന് കഴിപ്പിക്കണം, കുളിപ്പിക്കുകയൊക്കെ ചെയ്യണമെന്ന്. ശിവൻ പറയാണ്, ഞാൻ പറഞ്ഞതാണ് രാത്രിയിൽ സംസാരിച്ചോളാമെന്ന്. അപ്പോൾ ഹരിയേട്ടൻ കേട്ടില്ല, നിർബന്ധിച്ച് എന്നെ കൂട്ടിയിട്ട് വന്നതാണെന്ന് പറയുന്നു. അപ്പുവിനോടാണെങ്കിൽ ശിവൻ പറയാണ്, ഹരിയേട്ടന് നന്നായിട്ട് വിളമ്പിക്കൊടുക്ക്, വയറ് നിറച്ച് കഴിക്കട്ടെ എന്ന്. അപ്പുവാണെങ്കിലും ഹരിയെ കളിയാക്കുകയാണ്, നിന്റെ പ്ലാൻ സൂപ്പറെന്ന് പറഞ്ഞിട്ട്. ശിവനാണെങ്കിൽ മുടിയിൽ തല ചീകിയിട്ടിരിക്കുന്ന സമയത്ത് അഞ്ജലി വന്നിട്ട് ചോദിക്കുകയാണ്, ഇറങ്ങാറായോ എന്ന്. അപ്പോൾ ശിവനാണെങ്കിൽ കണ്ണിറക്കി കാണിച്ചിട്ട് പോകുന്നു. ശിവനാണെങ്കിൽ കണ്ണനെ പോയിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്, നീ പിണങ്ങിയിരിക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നു. കണ്ണനാണെങ്കിൽ ആദ്യം സംസാരിക്കാതെ മാറിയിരിക്കുന്നു. ശിവനപ്പോൾ പറയുന്നുണ്ട്, നിനക്കൊരു 100 രൂപ തരാമെന്ന് കരുതിയതാണ്, എങ്കിൽ വേണ്ട എന്ന്. അപ്പോൾ കണ്ണൻ പറയുന്നു, എനിക്കൊരു പിണക്കവുമില്ല, പൈസ തന്നേക്കാൻ പറഞ്ഞിട്ട് വാങ്ങുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അപ്പുവിൻ്റെ അമ്മ അങ്ങോട്ട് വരുന്നു. കണ്ണനാണെങ്കിൽ പോയിട്ട് ചോദിക്കുകയാണ് ആരാണെന്ന്. അപ്പുവിൻ്റെ അമ്മയപ്പോൾ പറയാണ്, അപ്പുവിനെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞാൽ മതിയെന്ന്. കണ്ണനാണെങ്കിൽ അപ്പുവിനെ വിളിക്കാൻ വേണ്ടി പോകുന്നു. ശിവനാണെങ്കിൽ അകത്തേക്ക് ഇരിക്കാമെന്നൊക്കെ പറയുന്നു.
ആണെങ്കിൽ അപ്പുവിനോട് പറയാണ്, അപ്പുവിനെ കാണാൻ ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, ക്യാഷ് ടീമാണെന്നാ തോന്നുന്നേ, കുറച്ച് കളറൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പു ആണെങ്കിൽ ഓടിപ്പോവുകയാണ് വെളിയിലേക്ക്. അപ്പു ആണെങ്കിൽ മമ്മി എന്ന് പറഞ്ഞ് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നു. ആണെങ്കിൽ അപ്പുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് കരയുന്നത്? അമ്മ നിൻ്റെ അടുത്ത് വന്നില്ലേ, അതുകൊണ്ട് നീ സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്ന് പറയുന്നു. അപ്പു അപ്പോൾ പറയാണ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്. ഹരിയാണെങ്കിൽ അകത്തേക്ക് വരാൻ പറയുന്നു. ശിവൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാനും വിളിച്ചതായിരുന്നു, അപ്പോൾ അപ്പുവേട്ടത്തി വരട്ടെ എന്ന് പറഞ്ഞു. അപ്പു ആണെങ്കിൽ അപ്പുവിൻ്റെ മമ്മിയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മയെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു. അപ്പുവിൻ്റെ അമ്മയെ കാണുമ്പോൾ ഹരിയുടെ അമ്മയ്ക്കും സന്തോഷമാകുന്നു. ഇത്രയും പെട്ടെന്ന് വരുമെന്നൊന്നും വിചാരിച്ചില്ല എന്ന് പറയാണ്. അപ്പുവിൻ്റെ അമ്മയാണെങ്കിൽ അപ്പുവിൻ്റെ അച്ഛനാണെങ്കിൽ ഇതുവരെ ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, അറിയാതെയാണ് ഞാനിവിടെ വന്നതെന്നൊക്കെ പറയുന്നു. ഹരിയുടെ അമ്മ പറയാണ്, ഈ സമയത്ത് ഞങ്ങൾ അപ്പുവിനെ ഒരു സങ്കടവും ഇല്ലാതെയാണ് നോക്കുന്നതെന്ന്. ദേവിയാണെങ്കിൽ സ്വന്തം മോളെ പോലെയാണ് അപ്പുവിനെ നോക്കുന്നതെന്നൊക്കെ പറയുന്നു. അപ്പു പറയാണ്, അമ്മ പറഞ്ഞതൊക്കെ സത്യമാണ്. ദേവേട്ടത്തിയും അമ്മയും എപ്പോഴും ഞാൻ എന്തൊക്കെ കഴിക്കണം, എങ്ങനെ കിടക്കണമെന്നൊക്കെയുള്ള ചർച്ചയാണ്. ഞാനാണെങ്കിൽ ശിവനോട് പറയാണ്, അപ്പുവേട്ടത്തിയുടെ അമ്മയാണെന്ന് അറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ അത്രയ്ക്ക് ജാടയോടെ സംസാരിക്കില്ലായിരുന്നു എന്ന്. ശിവൻ അപ്പോൾ പറയാണ്, ആവശ്യമില്ലാതെ ഓരോന്ന് സംസാരിക്കരുതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ എന്ന്. ശിവൻ പറയാണ്, തമ്പിയെ പോലെ അല്ലെന്ന് തോന്നുന്നു അപ്പുവിൻ്റെ അമ്മയെന്ന്. അപ്പോൾ ശിവൻ പറയാണ്, അവർ ചിലപ്പോൾ അറിയാതെയായിരിക്കും വന്നത്, അറിഞ്ഞാൽ ചിലപ്പോൾ അവരെ വെട്ടിക്കൊല്ലുമെന്ന്. ദേവേട്ടത്തിയാണെങ്കിൽ ഉടനെ തന്നെ വീട്ടിലേക്ക് വരികയാണ്. അഞ്ജലി വിളിച്ചു പറഞ്ഞിട്ടാണ് വരുന്നത് അപ്പുവിൻ്റെ അമ്മയെ കാണാൻ വേണ്ടി. ദേവിക്കാണെങ്കിൽ അപ്പുവിൻ്റെ അമ്മയെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നു. ദേവേട്ടത്തി ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങോട്ട് വരുന്നതെന്നൊന്ന് വിളിച്ചു പറയാഞ്ഞതെന്ന്. അപ്പുവിൻ്റെ മമ്മി അപ്പോൾ പറയാണ്, പെട്ടെന്നാണ് തീരുമാനിച്ചതെന്ന്, അടി അറിയാതാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല ദേവിയോട് പറയാണ്, അന്ന് ആ വീട്ടിൽ വന്നപ്പോഴുണ്ടായ പ്രശ്നങ്ങളൊന്നും മനസ്സിൽ വെക്കരുത്, അതിന് ഞാൻ സോറി പറയുന്നു. ദേവേട്ടത്തി അപ്പോൾ പറയാണ്, അതൊക്കെ ഞാൻ അന്നേ മറന്നുപോയെന്ന്. എൻ്റെ മമ്മി വന്നതിലാണ് സന്തോഷം, ഇന്നുകൂടെ അപ്പു ആണെങ്കിൽ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ ദേവി പറയുന്നു. ഹരിയുടെ അമ്മയപ്പോൾ പറയുകയാണ്, അപ്പുവിനൊരു കുഞ്ഞ് പിറക്കട്ടെ, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അപ്പുവിൻ്റെ ഡാഡിയാണെങ്കിൽ ഓടി വരും, അതിലെനിക്കൊരു സംശയവുമില്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.